കട്ടപ്പന ഓക്സിലിയം സ്കൂളിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. കോട്ടയം, idukki ജില്ലകളിലെ CISCE school zone C level football മത്സരമാണ് സംഘടിപ്പിച്ചത്.
കട്ടപ്പന ഓക്സീലിയം സ്കൂളിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് idukki, കോട്ടയം ജില്ലകളിലെ CISCE school zone C level മത്സരമാണ് സംഘടിപ്പിച്ചത്. അണ്ടർ 19 ഫുട്ബോൾ മത്സരത്തിൽ ചവറ ഇന്റർനാഷണൽ സ്കൂൾ അമനക്കര ചാമ്പ്യന്മാരായി. ഭരണങ്ങാനം AR school റണ്ണറപ്പായി. അണ്ടർ 17 ഫുട്ബോൾ മത്സരത്തിൽ കട്ടപ്പന ഓക്സീലിയം സ്കൂൾ ചാമ്പ്യന്മാരായി. റണ്ണറപ്പായി മാന്നാനം സ്കൂളെത്തി. അണ്ടർ 14 മത്സരത്തിൽ ഭരണങ്ങാനം AR school ചാമ്പ്യന്മാരും KE Mannanam school റണ്ണറപ്പുമായി. NSA football academy coach Akhil Varghese ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ കട്ടപ്പന ഓക്സിലിയം school principal sister Lincy George, school manager sister Sally Abraham, Nedumkandam SDA English medium school principal Sunny Kuruvila തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.